ഫ്രണ്ട്സ്, ഒത്തിരി ഓണ വിഭവങ്ങളും പായസങ്ങളും ഷോർട്ടായിട്ടും ലോങ്ങായിട്ടും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് പാക്കറ്റിൽ മിക്സ്ഡായിട്ട് എല്ലാം ചേർന്ന് വരുന്ന സേമിയ അധികം മധുരമായി പോകാതെ തയ്യാറാക്കാം. സാധാരണ ഇത്തരം മിക്സ്ഡ് സേമിയയും അടയും തയ്യാറാക്കുമ്പോൾ മധുരം ഒത്തിരി കൂടുതലായിരിക്കും. ചിലരെങ്കിലും ചവ്വരി ചേർക്കും. എന്നാൽ ഇന്ന് നമുക്ക് ചവ്വരി ചേർക്കാതെ തയ്യാറാക്കാം. പാക്കറ്റിൽ 1 ലിറ്റർ പാലാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് 5 ഗ്ലാസ് പാലും 1 ഗ്ലാസ് വെള്ളവും ചേർത്ത് തിളപ്പിക്കാം. അത്യാവശ്യം കട്ടിയുള്ള പാലാണെങ്കിൽ 4 ഗ്ലാസ് പാലും 2 ഗ്ലാസ് വെള്ളവുമായാലും മതി. വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി പായസങ്ങളും ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റുകളും വിഭവങ്ങളും കാണുവാൻ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പാല് തിളച്ച് വരുമ്പോൾ നമുക്കിനി ആ പാക്കറ്റ് പൊട്ടിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഞാനിവിടെ 1 ഗ്ലാസ് നിറയെ ചുവന്ന അവിലാണ് എടുത്തിട്ടുള്ളത്. വെള്ള അവിൽ ചേർത്താലും മതി. അവലിന് പകരം റവ ചേർത്താലും മതി. എന്നാലും റവ ചേർക്കുകയാണെങ്കിൽ പായസത്തിന് മറ്റൊരു ടേസ്റ്റായി പോകും. സേമിയ ചേർത്ത ശേഷം പാക്കറ്റിൽ പറഞ്ഞിട്ടുള്ളതുപോലെ 10 മിനിറ്റ് മാത്രം തിളപ്പിച്ചാൽ മതി. നമ്മൾ എക്സ്ട്രാ 1 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം ലൂസായിട്ടായിരിക്കും ഇരിക്കുന്നത്. 10 മിനിറ്റിൽ കൂടുതൽ തിളപ്പിക്കരുത്. ഇത് അല്പം ഒന്ന് തണുക്കുമ്പോൾ കറക്റ്റ് തിക്കായി വരും. പാക്കറ്റിൽ കശുവണ്ടിയും മുന്തിരിയും വളരെ കുറവായിരിക്കും. 1 ടീസ്പൂൺ നെയ്യ് ചൂടാകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് വേണമെങ്കിൽ വറുത്ത് ചേർക്കാം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.